നമുക്ക് ഈ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം.
ആഹാരം തൃപ്തി തോന്നണമെന്നുണ്ടെങ്കിൽ അറേബ്യൻ ഫുഡ് കഴിക്കണം. കരിഞ്ഞ മാംസത്തിന്റെ ഗന്ധം, രൂക്ഷമായ തീക്ഷ്ണമായ ഗന്ധം നമ്മുടെ തെരുവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ശ്മശാനത്തിലൂടെ കടന്നു പോകുന്ന പ്രതീതിയാണ് ഇന്ന് നമ്മുടെ കേരളത്തിലെ തെരുവിലൂടെ വൈകുന്നേരം സഞ്ചരിച്ചാലുള്ളത്.
ആ ഓ നമ്മുടെ ഈ തെരുവിലൂടെ സഞ്ചരിക്കുമ്പോൾ, ശ്മശാനങ്ങളിൽ സഞ്ചരിക്കുമ്പോഴുള്ള ഒരവസ്ഥയാണ് ഇന്ന് കേരളത്തിലെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ശ്മശാനങ്ങളിൽ നിന്ന് ചുട്ടുകളയുന്ന മനുഷ്യമാംസത്തിന്റെ ഗന്ധമാണോ കേരളത്തിന്റെ തെരുവുകളിലുള്ളത്? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മൾ കേരളത്തിന്റെ എല്ലാ തെരുവുകളിലും സഞ്ചരിക്കുന്നവരാണ്. കാരണം അതൊക്കെ വേറെ ചില എക്സ്പീരിയൻസ് വെച്ച് പറയുന്നതാണോ എന്നൊരു സംശയം ഇല്ലാതെയില്ല. ഏതായാലും ഇത് പറയുമ്പോൾ ഫ്ലാഷ് ബാക്ക് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ആ സസ്യാഹാരത്തിന്റെ ഊഷ്മളമായ ഈ ഭൂമിയിലേക്ക് മാംസാഹാരത്തിന്റെ കടന്നുകയറ്റം വരുന്നു എന്നുമാണ് വാങ്ക്യമായി വേറൊരു അർത്ഥത്തിൽ സൂചിപ്പിക്കുന്നത്. പക്ഷെ ആ സൂചന എത്ര ശരിയാണ്? തെറ്റിദ്ധാരണയാണല്ലോ. കേരളത്തിന്റെ പഴയകാല ചരിത്രം എടുത്ത് പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ചുട്ടും കരിച്ചും ചത്തുവീഴുന്ന പട്ടിയെപ്പോലും വിട്ടുകളയാത്ത ആളുകളായിരുന്നു നമ്മുടെ പൂർവികർ. കാരണം വിശപ്പ് കൊണ്ട് അവർക്ക് കഴിക്കാൻ അതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു കാലത്ത് നിന്നാണ് ഇന്ന് കാണുന്ന ആധുനികമായ രീതികളിലേക്ക്, ഭക്ഷണപ്രിയമായ സംസ്കാരത്തിലേക്ക് എത്തി. പിന്നെ ലോകത്തിന്റെ നാനാഭാഗത്തും ആര്യന്മാരുടെ അധിനിവേശം ഉണ്ടായിരുന്നു. യഹൂദ പാരമ്പര്യമുള്ളവരാണ് ബ്രാഹ്മണന്മാരൊക്കെ അല്ലെങ്കിൽ ആര്യന്മാരൊക്കെ. ആ ആര്യന്മാർ സിന്ധു നദിയുടെ തീരങ്ങളിലും എത്തിപ്പെട്ടു. ദ്രാവിഡ ജനവിഭാഗത്തെ ആട്ടി കാട്ടിലേക്കും വനത്തിലേക്കും ഒക്കെ ഓടിച്ചു. ദ്രാവിഡന്മാർ പോയിട്ടുള്ള എല്ലാ ഇടങ്ങളിലേക്കും പിന്നീട് ബ്രാഹ്മണന്മാർ മണം പിടിച്ച് മണം പിടിച്ച് ചെന്നു. കാരണം അവരിൽ നിന്ന് പല കാര്യങ്ങളും അവർക്ക് ഉപയോഗിക്കേണ്ടായിരുന്നു. ആ ഉപയോഗത്തിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും ബ്രാഹ്മണന്മാരെത്തിയത്. ബ്രാഹ്മണരുടെ വരവോടുകൂടിയൊക്കെയാണ് ഈ സദ്യയുടെ വരവ് തന്നെ ഉണ്ടാവുന്നത്. ഏതായാലും നമുക്ക് ബാക്കിയൂടെ കേൾക്കാം.
ശവവർമ്മയാണ് കഴിക്കുന്നത്. ചിലരതിന് ഷവർമ്മ എന്ന് പറയുന്നുണ്ട്.
ഓ
കഴിക്കുന്നത് വർമ്മയാണ്, കഴിക്കുന്നത് ശവമാണ്.
ഓ
അതുകൊണ്ടാണ് അതിന് ശവവർമ്മ എന്ന പേര്.
യെസ് യെസ് യെസ്.
കേരളത്തിൽ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു. മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്.
എന്താ എന്താ എന്താണ് എന്താ ഞാൻ ഒന്നുകൂടെ കേൾക്കട്ടെ അത്.
ഈ ഷവർമ്മ കഴിച്ച് അനേകം പേര് മരിച്ചു.
ആ ഓക്കെ.
അതിലൊരു മുഹമ്മദ് ഇല്ല, അതിലൊരു ആയിഷ ഇല്ല, അതിലൊരു തോമസ് ഇല്ല, പക്ഷെ അതിൽ വർമ്മയുണ്ടായിരുന്നു.
ഓ show my God my God my God my God my God.
അതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അത് ഷവർമ്മയായത്. ഈ ആക്രമണം
Shawarma എന്ന പേര് വന്നത് ഇപ്പോഴാണ് മനസ്സിലായത്. എങ്ങനെയാണ് ഷവർമ്മ എന്ന പേര് വന്നത്? വർമ്മ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കഴിച്ച ശവം, അത് വർമ്മയെ ശവമാക്കി. അങ്ങനെ ശവവർമ്മ എന്ന പേര് വന്നു. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ അത് ഷവർമ്മയായി. ഇപ്പോഴാണ് ആ പേരിന്റെ ഗുഡൻസ് പിടികിട്ടിയത്. ഏതായാലും ഇത്രയും വലിയ വിജ്ഞാനം കേരളത്തിന് നൽകിയിട്ടുള്ള ഡോക്ടർ NR മധു സാറിന് 100 ചുവപ്പൻ വിപ്ലവ അഭിവാദ്യം. ഇടതുപക്ഷം കേരളം ഭരിക്കുന്നുണ്ടാണേ ആ ചുവപ്പ് പറഞ്ഞത് കേട്ടോ. മധു സാർ വേറൊന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്ക് അടുത്ത ഭാഗം കൂടി ഒന്ന് കേൾക്കാം. അപ്പൊ അതിൽ ഈ അപ്പൊ പേര് വന്ന കേസ് നമ്മൾ മനസ്സിലാക്കി. പക്ഷെ അതിലെന്തുകൊണ്ട് ഈ മുഹമ്മദും ആയിഷയും പെട്ടില്ല? എന്നാലും ഇത് കൊടുക്കുന്ന ആളുകൾക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള താല്പര്യമുണ്ട്. ഈ വർമ്മമാരെ നോക്കി നിർത്തിയിട്ട് അവർക്ക് ഈ ശവം കൊടുത്ത് അവരെ ശവമാക്കുന്ന ഒരു രീതി കേരളത്തിലുണ്ട്. മുമ്പ് എനിക്ക് തോന്നുന്നു നമ്മുടെ PC George sir ഇങ്ങനെ ഒരു പിന്നെ പ്രസ്താവന നടത്തിയിരുന്നു, ഇങ്ങനെ എന്തോ ഒറ്റിച്ചു കൊടുക്കുകയോ എന്തോ ചെയ്യുന്ന ഒരു സാധനം ഉണ്ടല്ലോ, മറ്റേ ചായയിൽ ഇവർക്ക് വന്ധീകരണം വരുത്താൻ വേണ്ടിയിട്ട്. അതേ സ്റ്റെപ്പ് ഇവരുടെ ഇപ്പൊ ഷവർമയിൽ ചെയ്യുന്നുണ്ട്. ഈ ശവവർമ്മയിൽ വർമ്മമാരൊക്കെ വാങ്ങുന്ന ഈ ശവത്തിൽ അവർക്ക് മരിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും സ്പെഷ്യൽ സയനൈഡ് അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ടോ? ശ്രദ്ധിക്കേണ്ടതുണ്ടല്ലേ, കേരളം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. എന്തായാലും ആയിഷയില്ല, മുഹമ്മദും ഇല്ല, മരിക്കുന്നതൊക്കെ വർമ്മമാരാ. ബാക്കിയൂടെ ഒന്ന് കേൾക്കട്ടെ, എന്താണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അവസാനത്തെ ഒരു സംഗതി ഉണ്ടല്ലോ.
മൂത്ത് ഭണ്ഡാരമടങ്ങാൻ ഇത് പോയി തിന്ന് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്. ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്. തിന്ന് ചാകുന്നവന്റെ പേര് ഹിന്ദു എന്നാണ്.
ഈ പണ്ടാരടങ്ങാൻ വേണ്ടിയിട്ട് അത്യാഗ്രഹം മൂത്ത് പോയി തിന്ന് ചാവുന്നവൻ ഹിന്ദുവാണെന്നാ പറയുന്നത്. അപ്പൊ ഇത് എവിടെ എത്തി കാര്യങ്ങൾ എന്നുള്ളത് വളരെ ഗൗരവമായി ചിന്തിക്കണം. വേറെ എവിടെയെങ്കിലും എന്തെങ്കിലും സമാനമായ എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ ഒന്ന് പരിശോധിക്കേണ്ടത്. നോക്കാം കേട്ടോ.
ഞാനൊരു കാര്യം വളരെ കൃത്യമായിട്ട് മുന്നറിയിപ്പ് തരികയാണ്.
യെസ്,
നിങ്ങളെ പൊളിറ്റിക്കലി അല്ല, നിങ്ങളെ സോഷ്യലി അതേപോലെ എക്കണോമിക്കലി കേരളത്തിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ പൂർണ്ണമായിട്ടും എംബാരസ് ചെയ്ത് ഐസൊലേറ്റ് ചെയ്ത് കളയും.
ഓക്കെ, ഓ യെസ്,
അതായത് നിങ്ങളെ കൊലച്ചു കളയും, ഗുജറാത്ത് പോലെ ആക്കി കളയും എല്ലാ രീതിയിലും. അതാണ് മനസ്സിൽ തലയിൽ വെച്ചോണോ ഇത്.
ഓ ഇതാരാന്നറിയോ? സാമുവൽ അച്ചായൻ. അപ്പൊ സാമുവൽ അച്ചായനും നമ്മുടെ ഡോക്ടർ NR മധുവിനും ഉള്ള താല്പര്യം ഒരേപോലെയാണ് എന്ന് ഇവിടെ മനസ്സിലാവുക. അവർ കൈകോർത്ത് പിടിച്ചുകൊണ്ട് ആരെയോ ഐസൊലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢമായ പ്രവർത്തനം കുറെ കാലമായി കേരളത്തിൽ നടത്തുന്നത്. അതിന്റെ ഭാഗമാണ് ഈ ശവവും ശവവർമ്മയും എന്ന് ഇപ്പോൾ നമുക്ക് മനസ്സിലാവുകയാണ്. എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കുക. കണ്ണൂരിലെ എലിവിഷം കഴിച്ചൊരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ ഷവർമ്മ കഴിച്ചാണ് എന്ന് പറഞ്ഞിട്ട് ഷവർമ്മ കടകളൊക്കെ അടിച്ചു ചേർത്തിട്ടുള്ള ഒരു ഉത്തരേന്ത്യൻ മോഡൽ കലാപശ്രമത്തെ ഓർമ്മ വരികയാണ്. അത്തരം ശ്രമങ്ങൾ കേരളത്തിൽ ധാരാളം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ജാഗ്രത.